എല്ലാവർക്കും നമസ്കാരം. ലൈഫിൽ ഏറ്റവും കൂടുതലൊരു ആഗ്രഹം തോന്നിയിട്ടുള്ളത് എന്റേതായിട്ടുള്ളൊരു ചെറുതായിട്ടെങ്കിലും ഒരു ചെറിയൊരു സംരംഭം തുടങ്ങുക എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു വലിയൊരു ആഗ്രഹം എന്ന് പറയുന്നത്. അപ്പോൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ എല്ലാവരും ഈ ഓൺലൈൻ എന്താ പറയുക ഓൺലൈൻ സെയിലിൻ്റെ ഒരു തിരക്കിലാണല്ലേ. അപ്പോൾ ഞാനെന്ന് പറയുന്ന ഒരു വ്യക്തി ഈ ഒരു ടൈമിൽ ആഗ്രഹിച്ച കാര്യമല്ല ഇത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും എടുക്കുന്നത് കണ്ടിട്ട് ഞാനൊരു ബിസിനസ്സിലേക്ക് എടുത്ത് ചാടിയ ഒരാൾ അല്ല ഞാൻ. ഞാൻ ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ കണ്ട എന്താ പറയുക ഒരുപാട് വർഷങ്ങളായിട്ട് ഇതിനെ ഇതിനെക്കുറിച്ച് പഠിക്കുകയും അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചിട്ടുള്ള ആഗ്രഹങ്ങളാണ് എൻ്റെ മനസ്സ് നിറയെ. അപ്പോൾ നമ്മൾ ആ ഒരു സ്വപ്നത്തിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി അല്ലെങ്കിൽ ആ ഒരു കാര്യത്തിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി ഞാൻ ഒരുപാട് എന്താ പറയുക സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പുറകെ കിടന്ന് അതിൻ്റെ മുന്നിൽ നിന്ന് ഒരുപാട് ഹാർഡ് വർക്ക് ഇപ്പോഴും ചെയ്യുന്നുണ്ട്. ഇപ്പോഴും എന്താ പറയുക ആ ഒരു സക്സസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി മാത്രമേ എനിക്ക് കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഏറ്റവും വലിയൊരു സ്വപ്നം എന്ന് പറയുന്നത് ഒരു ഓൺലൈൻ സാരി കളക്ഷൻസ് ആണ് എൻ്റെ ഒരു എന്താ പറയുക ഡ്രീമായിട്ടുള്ളതെന്ന് പറയുന്നത്. പറയുക സാരിയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമായിട്ടുള്ളൊരു ഡ്രസ്സ് എന്ന് പറയുന്നത്, ഡ്രസ്സിങ് എന്ന് പറയുന്നത്. അത് ഏത് കളറും ആയിക്കോട്ടെ, ഏത് മെറ്റീരിയലും ആയിക്കോട്ടെ, സോഫ്റ്റ് ആയിക്കോട്ടെ, കോട്ടൺ ആയിക്കോട്ടെ, സിൽക്ക് ആയിക്കോട്ടെ, ടെറി കോട്ടൺ ആയിക്കോട്ടെ, അത് ഏതും ആയിക്കോട്ടെ, എനിക്ക് എന്താ പറയുക ഏറ്റവും ഇഷ്ടമുള്ളതും സാരിയാണ്. എൻ്റെ ഒരു പുതിയ സംരംഭം എന്താ പറയുക നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. എൻ്റെ സ്വന്തം എന്താ പറയുക ഞാൻ ആഗ്രഹിച്ച എൻ്റെ ഒരു സ്വപ്നങ്ങളിലെ ഒരു സ്വപ്നം എന്ന് പറയുന്നത് ഇപ്പോഴത്തെ ഓൺലൈൻ ഇപ്പോൾ ഓൺലൈനായിട്ടാണ് സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. ഓഫ്ലൈനായിട്ട് എന്താ പറയുക വൈകാതെ ഓപ്പൺ ചെയ്യാനുള്ളൊരു എന്താ പറയുക ഒരു ബ്ലെസ്സിങ്സ് ഉണ്ടാവട്ടെ എന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എൻ്റെ സ്വന്തം മാധവം ഫാഷൻസിലേക്ക് ഞാൻ എൻ്റെ യൂട്യൂബിലെ എല്ലാ ഫാമിലിയെയും ഞാൻ സ്വാഗതം ചെയ്യണം കേട്ടോ. അപ്പോൾ മാധവം ഫാഷൻസിൻ്റെ ഇൻസ്റ്റാഗ്രാം I D ഉണ്ട്. ഇൻസ്റ്റാഗ്രാം I D ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്നും ചെക്ക് ചെയ്യണം കേട്ടോ. ചെക്ക് ചെയ്തിട്ട് എന്താ പറയുക എല്ലാവരുടെയും അനുഗ്രഹവും പ്രാർത്ഥനയും ബ്ലെസ്സിങ്സൊക്കെ വേണം. പുതിയതായിട്ട് തുടങ്ങുന്ന ഒരു സംരംഭമാണ്. അപ്പോൾ എൻ്റെ ഞാൻ പറയാം, എൻ്റെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും തുടങ്ങുമ്പോഴും ഏത് കാര്യങ്ങളും ഞാൻ സ്റ്റാർട്ട് ചെയ്യുമ്പോഴും എൻ്റെ യൂട്യൂബ് ഫാമിലിയായിട്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങളുമായിട്ട് ഈ ഒരു എന്താ പറയുക വീഡിയോ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇടുന്നതും. ഞാൻ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത് സാരി മാത്രമാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഇനി കുറച്ചുകൂടെ നമ്മൾ മുന്നോട്ട് പോകും തോറും ബാക്കിയുള്ള ഡ്രസ് മെറ്റീരിയൽസും ചെറുതായിട്ടൊരു ഒഫീഷ്യൽ വെബ്സൈറ്റിൻ്റെ ഒഫീഷ്യൽ ലോഞ്ചും ചെയ്തിട്ടുണ്ട്. അപ്പോൾ വെബ്സൈറ്റിൽ കൂടി ഒന്നെല്ലാവരും കയറി നോക്കണം. അതിൻ്റെ എന്താ പറയുക സാരീസും കളക്ഷൻസും അതിൻ്റെ കളേഴ്സും മോഡൽസും ബോർഡേഴ്സും ഒക്കെ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കൂടി ഈ ഡീറ്റെയിൽഡായിട്ട് നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് എത്തിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ യൂട്യൂബ് ഫാമിലി എല്ലാവരും മാധവം ഫാഷൻസ് കൂടി ഒന്ന് ഫോളോ ചെയ്തേക്കണേ. ഇതാണ് ഇത് വരുന്നത് കേട്ടോ. ഇതാ കണ്ടോ, ടു കളേഴ്സിലാണ് വരുന്നത് കണ്ടോ. ഇതാണ് സോഫ്റ്റ് സിൽക്ക് ടൈപ്പ്, സിൽക്കിൻ്റെ ഒരു കാഞ്ചി ടൈപ്പാണ്. ഇപ്പം കാഞ്ചി ബോർഡർ എന്ന് പറയുന്നത്, ബോർഡർ ടൈപ്പ് എന്ന് പറയുന്നത് ഇത്രയും ഇവിടുന്ന് പകുതിയോളം വരുന്ന ഒരു ബോർഡറായിട്ടാണ് വരുന്നത് കേട്ടോ. പിന്നെന്താ പറയുന്നത്, സോഫ്റ്റ് സിൽക്കാണ്. നമ്മൾ ഉടുത്തു കഴിഞ്ഞാൽ നല്ല ഒതുങ്ങി നിൽക്കുന്ന ഒരു ടൈപ്പ് സാരിയാണ് കണ്ടോ. ഇതിൻ്റെ പല്ല് വരുന്നത് ഇങ്ങനെയാണ്. ഇതാണ് പല്ലു ടൈപ്പ് കണ്ടോ. പല്ലു ടൈപ്പ് ഈ ഒരു കളറാണ് വരുന്നത്. കാണിച്ചു തരാം കേട്ടോ. ഇതിൽ ബ്ലൗസ് പീസ് കൂടി അവൈലബിൾ ആണ് കണ്ടോ. ബ്ലൗസ് പീസ് കൂടി അവൈലബിൾ ആണ്. ഇതാണ് ഇതിൻ്റെ പല്ലു വരുന്നത്. പല്ലു ചെണ്ടാണ് കണ്ടോ, ചെണ്ട് ടൈപ്പ് പല്ലുവാണ് വരുന്നത്. ഇതാ കാണിച്ചു തരാം എൻ്റെ ടൈപ്പ് ഇങ്ങനെ വരും കേട്ടോ. ദേ കണ്ടോ, ചെണ്ട് ടൈപ്പാണ് പല്ലു വരുന്നത്. ഇത് ഉടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും. കാണിച്ചു തരാം. ദേ ഇത് ഉടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ടൈപ്പിലിരിക്കും. ദേ കണ്ടോ, വലിയൊരു കാഞ്ചി ബോർഡറാണ് ഇതിന്. സോഫ്റ്റ് സിൽക്കിന് വരുന്നത് വലിയൊരു കാഞ്ചി ബോർഡറാണ് വരുന്നത്. അതെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കളറാണ് ഈ കാണുന്ന വയലറ്റും പിന്നെ ഈ ഒരു ബ്ലൂ ആയിട്ടുള്ള ഈ ഒരു മിക്സിങ് വരുന്നത്. അതുകൂടാതെ തന്നെ വലിയൊരു കാഞ്ചി ബോർഡർ കൂടെ വരുന്നുണ്ട് കേട്ടോ. വലിയ കാഞ്ചി ബോർഡറാണ്. അത് ഉടുത്തു കഴിയുമ്പോൾ ദേ ഇങ്ങനെ ഇരിക്കും ഇതിൻ്റെ ബോർഡർ, ഇതിൻ്റെ സൈഡ് എന്ന് പറയുന്നത് കണ്ടോ. ഓപ്പൺ ചെയ്യാം. ദേ കണ്ടോ, ദേ ഇതാണ്. പിന്നെ ഇതിൽ ഡിസൈൻസ് ഉണ്ട് കണ്ടോ. ഇതിലൊക്കെ ഡിസൈൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പ്ലെയിൻ ആയിട്ടുള്ളതല്ല, ഡിസൈൻസ് ഉണ്ട്. നല്ല അടിപൊളി സോഫ്റ്റ് സിൽക്കാണ്. ഉടുത്തു കഴിഞ്ഞാൽ ഒതുങ്ങി നിൽക്കുന്ന ഒരു ടൈപ്പാണ് വരുന്നത്. പിന്നെ ഇതിൽ ബ്ലൗസ് പീസും ഇതിനകത്ത് തന്നെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു വേറൊരു കളർ ചേഞ്ച് എന്ന് പറയുന്നത് ഒരു ലൈറ്റ് ഗ്രീൻ കളറാണ്. ലൈറ്റ് ഗ്രീൻ കളർ ടച്ച് വരും. ഇത് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാവേ.
ഇതാണ് വേറൊരു കളർ എന്ന് പറയുന്നത്. കണ്ടോ, green colour, green colour with golden. ഇവിടെയൊക്കെ ഗോൾഡൻ കളർ വരുന്നുണ്ട്. ഇവിടെ ഒരു ചെറിയൊരു ലൈറ്റ് റെഡിഷ് കളറാണ്, ലൈറ്റ് റെഡാണ് വരുന്നത് കേട്ടോ. ഇതിന് ഇത് ഇത് മുതൽ ഇതുവരെയായിട്ടാണ് ഇതിൻ്റെ കാഞ്ചി ബോർഡർ വരുന്നത്. പിന്നെ പല്ലു സെയിം ആണ്. പറഞ്ഞ കണക്കെ എന്താ പറയുക, ഇതിൽ ഡിസൈനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എത്രത്തോളം ഇത് വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഇതാ കണ്ടോ, പല്ല് വരുന്നത് ഇതേപോലെ തന്നെ ചെണ്ട ടൈപ്പ് പല്ലുമാണ് വരുന്നത്. എന്താ തിരിച്ച് കാണിച്ചു തരാം. ദേ കണ്ടോ, ദേ അപ്പോൾ ഇത് ഒരു green colour. Green colour means ഒരു ലൈറ്റ് ഗ്രീൻ ആണ് വരുന്നത്, ഡാർക്ക് അല്ല, ലൈറ്റ് ഗ്രീൻ. തിരിച്ചു വെച്ച് കാണിച്ചു തരാം, അപ്പോഴാ കറക്റ്റാവുള്ളൂ. ദേ ഇങ്ങനെ കണ്ടോ, ഇതാണ് സാരിയുടെ കളക്ഷൻസ് വരുന്നത്. അപ്പോൾ എല്ലാവരും കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ മാധവം ഫാഷൻസിൻ്റെ ഇൻസ്റ്റാഗ്രാം വഴി, പിന്നെ അതിൽ വാട്സപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിലൊന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും കേട്ടോ, എത്രയാണ് പ്രൈസും കാര്യങ്ങളും. ഇപ്പോൾ ബിഗ് സെയിൽ നടക്കുകയാണ്. അപ്പോൾ ഒരുപാട് ഓഫർ പ്രൈസിലാണ് ഈ ഒരു മാസം ഞാൻ കൊടുക്കുന്നത്. പിന്നെ മാധവം ഫാഷൻസ് വഴി സാരികൾ പർച്ചേസ് ചെയ്യുന്ന അല്ലെങ്കിൽ സാരീസ് പർച്ചേസ് ചെയ്യുന്ന ഓരോരുത്തർക്കും ഓരോ ഗിഫ്റ്റ് വെച്ചിട്ട് മാധവം ഫാഷൻസ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ നിങ്ങൾക്ക് കൂടി സ്വന്തമാക്കാം. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്തൊരു ദിവസം വീഡിയോയിൽ കാണാം. അപ്പോൾ ഇതുവരെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും thank you so much.